Audio Jungle.
Hi friends, ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി നെയ്ച്ചോറ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1 കപ്പ് റൈസാണ് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ജീരകം, കറുകപ്പട്ട, കറിയാമ്പു, ഏലക്ക, കുരുമുളക് എല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് റൈസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 കപ്പ് വെള്ളം, അതായത് ഡബിളായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാളയും വേപ്പിലയും കാഷ്യൂ ഉണക്കമുന്തിരിയും ഫ്രൈ ചെയ്ത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് അൽഫാമാണ്. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.